നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ചിങ്ങമാസമൊക്കെ കഴിഞ്ഞ് കന്നിമാസത്തിലേക്ക് കടക്കുമ്പോൾ ചില നക്ഷത്രജാതകരെ നമ്മുടെ വീട്ടിൽ ഒന്നാം തീയതി കയറ്റുകയാണ് എങ്കിൽ വലിയ വലിയ സൗഭാഗ്യങ്ങൾ, വലിയ വലിയ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഈ പറയുന്ന നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? കന്നിമാസത്തിൽ നിങ്ങൾ ഇവരുടെ കയ്യിൽ നിന്നും ഒരു രൂപ കൈനീട്ടം വാങ്ങുകയോ അതല്ലെങ്കിൽ ഈ നക്ഷത്രജാതകരെ നിങ്ങളുടെ വീട്ടിൽ ഒന്നാം തീയതി കയറ്റുകയോ ചെയ്താൽ തീർച്ചയായും കന്നിമാസത്തിൽ ശോഭിക്കുന്ന ഈ നക്ഷത്രജാതകരിൽ നിന്ന് നല്ല നല്ല അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. വീട്ടിലെ പ്രശ്നങ്ങളും ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടുന്നതാണ്. ചില നക്ഷത്രജാതകർ അങ്ങനെയാണ്. സർവവിധ ഐശ്വര്യവുമാണ് ഈ നക്ഷത്രജാതകർ. തൊട്ടതൊക്കെ പൊന്നാക്കാൻ കഴിവുള്ള നക്ഷത്രജാതകർ. ചില പ്രത്യേക മാസങ്ങളിൽ ഈ നക്ഷത്രജാതകർക്ക് ഇരട്ടി പവറാണ്. അങ്ങനെ ഒരുപാട് ശോഭിക്കുന്ന, ജീവിതത്തിൽ ഒരുപാട് രക്ഷപ്പെടാൻ കഴിയുന്ന, ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്ന ഒരു 7 നക്ഷത്രജാതകരുണ്ട്. ഈ 7 നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഇവരുടെ കയ്യിൽ നിന്നും ഒരു കൈനീട്ടം നിങ്ങൾ വാങ്ങുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ 7 നക്ഷത്ര ജാതകർക്ക് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ ഈ ഒരു വഴിപാട് നിങ്ങൾ ഒന്നാം തീയതി ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകുവാൻ സാധിക്കും. ശത്രുദോഷങ്ങളൊക്കെ മറികടക്കുവാൻ സാധിക്കും. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഈ 7 നക്ഷത്ര ജാതകർക്ക് മാറുവാൻ സാധിക്കും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ പോകും. ഇവർ ഭാഗ്യശാലികൾ തന്നെയാണ്. എന്നാൽ ചില സമയങ്ങളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ചില തടസ്സങ്ങൾ വന്നു ചേരുന്നു, അത്രമാത്രം. പക്ഷേ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുകയോ ഇവരെ ഒന്നാം തീയതി കയറ്റുകയോ ചെയ്യുന്ന വീട്ടിൽ സർവൈശ്വര്യമാണ്. അത് ഇവർ ഏതൊരു കടയിൽ ചെന്നാലും അവിടെ സർവൈശ്വര്യമാണ്. ഏതെങ്കിലും ഒരു ഷോപ്പിൽ ചെന്ന് എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ ഒരു കടയിൽ ആളില്ലാത്ത ഒരു കടയിൽ ചെന്നാൽ മതി, ആ കടയിൽ ആ സമയം ഇവർക്ക് സാധനം കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ അതിനേക്കാൾ ആൾ ആ കടയിൽ ഇടിച്ചു കയറുന്നതായി കാണുവാൻ സാധിക്കും. ശരിയാണോ അല്ലയോ എന്ന് ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ കുറിച്ചാൽ മതി. ഈ നക്ഷത്ര ജാതകർ ഏത് ഷോപ്പിൽ പോകുന്നുവോ അവിടെ ഏതെങ്കിലും ഒരു സാധനം പർച്ചേസ് ചെയ്യാനായിട്ട് ഇവരൊന്ന് ചെന്നാൽ മതി. ആരും കാണില്ല ആ കടയിൽ ആദ്യം ഇവർ പോകുന്ന സമയത്ത്. പക്ഷേ ഇവർ ചെന്ന് കയറിയതിന് ശേഷം ആ കടയിൽ തുരുതുരാ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. അത്രയധികം ഭാഗ്യമുള്ള നക്ഷത്രജാതകരാണ് ഈ നക്ഷത്രജാതകർ. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രജാതകരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്ന ഏതൊരു വ്യക്തിക്കും ഇനി ഐശ്വര്യമാണ്.
അപ്പോൾ ഈ നക്ഷത്ര ജാതകർ ചെയ്യേണ്ടതായ ഒരു വഴിപാടുണ്ട്. ആ വഴിപാട് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയും. ഇവർക്ക് ശത്രുദോഷങ്ങളൊക്കെ മാറുവാനും ഇവർക്കുള്ള സാമ്പത്തിക സ്ഥിതി വർദ്ധിക്കാനും ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുവാനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. ഏതായാലും നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് എഴുതുക. നാളത്തെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. ഇന്ന് 10 മണിക്ക് ശേഷം ഞാൻ ഇതെല്ലാം എഴുതിയെടുക്കുന്നതാണ്. എഴുതിയെടുത്തതിന് ശേഷം നാളത്തെ പൂജയിൽ നിങ്ങളെ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഭാഗ്യമേറെ വന്നു ചേരുന്ന നിർബന്ധമായും ഒന്നാം തീയതി കയറ്റേണ്ട നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്ര ജാതകർ കീർത്തി കേൾക്കുന്നവരാണ്. നമുക്കറിയാം, കാർത്തിക നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സർവൈശ്വര്യമാണ്. അവർ തന്നെയായിരിക്കും ആ വീട്ടിൻ്റെ എല്ലാമെല്ലാം. അപ്പോൾ കാർത്തിക നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുകയോ അവരിൽ നിന്നും കൈനീട്ടം വാങ്ങുകയോ ചെയ്യുകയാണ് എങ്കിൽ സർവ ഐശ്വര്യമാണ്. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും. നിങ്ങളുടെ ബന്ധുവോ അതല്ലെങ്കിൽ നിങ്ങളുടെ അയലത്തൊക്കെ ചിലർ കാർത്തിക നക്ഷത്ര ജാതകരൊന്നും ഒന്നാം തീയതി വന്ന് കയറില്ല. കാര്യം അവരാ ഐശ്വര്യം പോവുമോ എന്ന് അവർക്ക് ഭയമാണ്. അപ്പോൾ നിങ്ങളുടെ ബന്ധുവോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ കാർത്തിക നക്ഷത്ര ജാതകരെ നിർബന്ധമായും എന്തെങ്കിലും നല്ല പാരിതോഷികങ്ങൾ കൊടുത്ത് അവരെ ഒന്നാം തീയതി കയറ്റുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. ആ വീട്ടിൽ ഐശ്വര്യം വന്നു ചേരും. വഴക്കുണ്ടാകില്ല, പ്രശ്നങ്ങളുണ്ടാകില്ല. എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ അങ്ങ് വഴിമാറി പോകുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും ഉയർച്ചയാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുന്നതും അവരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നതും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. തിരുവാതിരക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു ഭാഗ്യം കെട്ട നക്ഷത്രമാണ് ഞാനെന്ന്. ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് ദുഃഖങ്ങൾ സഹിച്ചു. പക്ഷേ എപ്പോഴും അന്യർക്ക് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. തിരുവാതിര ഭാഗ്യമാണ്, തിരുവാതിര ഉയർച്ചയാണ്, തിരുവാതിര സമ്പൽ സമൃദ്ധിയാണ്. തിരുവാതിരയ്ക്ക് ഇനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. അപ്പോൾ തിരുവാതിര നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുന്നതും അവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതുമൊക്കെ ഐശ്വര്യമാണ്. ശ്രദ്ധിച്ചു കേൾക്കുക, തിരുവാതിര നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുക. അപ്പോൾ ഈ നക്ഷത്ര ജാതകരൊക്കെയും ചെയ്യേണ്ട ഒരു വഴിപാടിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അത് വീഡിയോയുടെ അവസാനം ഞാൻ പറയും. നിർബന്ധമായിട്ട് നാളെ ഒന്നാം തീയതിയാണ് നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഈ ഒരു വഴിപാട് നിങ്ങൾ നടത്തണം. നിങ്ങൾക്ക് ഒരുപാട് നേട്ടം വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീര നക്ഷത്രമാണ്. മൂന്നാമത്തെ നക്ഷത്രം മകീര നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുന്നതും അതുപോലെ തന്നെ അവരുടെ കയ്യിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതുമൊക്കെ നമുക്ക് ധാരാളം ധനാഭിവൃദ്ധി കൊണ്ടുതരും.
ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ പോകുവാൻ മകീര നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുക, അത് ഭാഗ്യമാണ്. നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുന്നതോ അവരുടെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതോ ഒക്കെ നമുക്കൊരുപാട് പണം വന്നു ചേരുവാനും ശത്രുദോഷങ്ങളൊക്കെ ഒഴിയുവാനും ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുവാനും സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുവാനും വീട്ടിൽ വഴക്കോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കാനും ഒക്കെ കാരണമാകും. ചില വീടുകളിലൊക്കെ ഭയങ്കര വഴക്കാണ്, ആ തമ്മി തമ്മി ചേരത്തില്ല. ഒരാൾ പറയുന്ന ഒരാൾക്ക് ഇഷ്ടപ്പെടത്തില്ല, മറ്റൊരാൾ പറയുന്ന മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടത്തില്ല. തമ്മിക്കണ്ട അപ്പം കലിയേറും, അടിയാവും, വഴക്കാവും, പ്രശ്നമാവും, കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അതൊക്കെ മാറുവാൻ വേണ്ടിയിട്ട് മകൻ നക്ഷത്ര ജാതകരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നതോ അതല്ലെങ്കിൽ അവരെ ഒന്നാം തീയതി ഏറ്റുന്നതോ ഒക്കെ ഒരുപാട് ഒരുപാട് ധനാഭിവൃദ്ധിയും സ്വസ്ഥതയും സമാധാനവും ഒക്കെ കുടുംബത്തിലുണ്ടാകാനും കാരണമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുന്നതും അവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതുമൊക്കെ ഇരട്ടി ലാഭവുമാണ്, ഇരട്ടി ഗുണാനുഭവങ്ങളും ഒന്നു ചേരുന്നതാണ്. ഏതായാലും ഒത്തിരി സൗഭാഗ്യമാണ്, ഒത്തിരി നേട്ടമാണ്. ആറാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്ര ജാതകരാണ്. ചോതി സൂപ്പറാണ്, ചോതി ഐശ്വര്യമാണ്. ചോതിക്ക് എവിടെയും ഒരു സ്ഥാനമുണ്ട്. ചോതി രക്ഷപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ ചോതി നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടമൊക്കെ സ്വീകരിക്കുക, വാങ്ങുക. അടുത്ത ഏഴാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും കൈനീട്ടം വാങ്ങുന്നതും പിന്നെ അതുപോലെ ഒന്നാം തീയതി കയറ്റുന്നതുമൊക്കെ ഐശ്വര്യമായിരിക്കും, സമൃദ്ധിയായിരിക്കും. ഞാൻ കൂടുതലൊന്നും രേവതിയെ കുറിച്ച് പറയുന്നില്ല. അത്രയേറെ ദേവീ ഭക്തരാണ്, ഗുരുവായൂരപ്പൻ ഭക്തരാണ്. ഏത് നാട്ടിൽ പോയാലും ജീവിക്കാൻ അറിയാവുന്നവരാണ്. അവർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളാണ് ഇനി വന്നു ചേരുന്നത്. അപ്പോൾ ഈ നക്ഷത്ര ജാതകരൊക്കെ ചെയ്യേണ്ട ഒരു വഴിപാട് എന്ന് പറയുന്നത് ഇവരുടെ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെ ശത്രുദോഷങ്ങൾ ധാരാളമുണ്ട്. ഒരു മനസമാധാനവും കിട്ടാതെ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ നക്ഷത്ര ജാതകരുടെ ദുഃഖങ്ങളൊക്കെ മാറുവാൻ വേണ്ടിയിട്ട് ദേവീ ക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒരു ബഗ്ലാമുഖി അർച്ചന നടത്തുക. ബഗ്ലാമുഖി അർച്ചന നടത്തിയതിന് ശേഷം ഒരു ചെറിയ നിലവിളക്ക് വാങ്ങി, അമ്പലത്തിൽ തന്നെ കിട്ടും, ചെറിയൊരു നിലവിളക്ക് വാങ്ങി അതിനകത്ത് നെയ്യൊഴിച്ചതിന് ശേഷം അവിടെ കത്തിക്കുക. കത്തിച്ചതിന് ശേഷം പ്രാർത്ഥിക്കുക, എൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറ്റിത്തരണം, എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു ബുദ്ധിമുട്ടും വരുത്തരുത്, എനിക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ഇതിൻ്റെ ഒരു സൗഭാഗ്യ സമ്പന്നത കൊടുക്കണം എന്നൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് മാത്രമല്ല ഈ കൈനീട്ടം കൊടുത്തവർക്കും കൈനീട്ടം വാങ്ങിയവർക്കും ഒക്കെ ഐശ്വര്യമാണ്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധി വന്നു ചേരും, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുക, ബഗ്ലാമുഖി അർച്ചനയും നടത്തുക, അതുപോലെ തന്നെ നെയ്യൊഴിച്ച് ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് ദേവി അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ മുന്നിൽ പ്രാർത്ഥിക്കുക. എൻ്റെ ദുഃഖങ്ങളും മറ്റുള്ളവരുടെ ദുഃഖങ്ങളും ഒക്കെ ഒന്ന് മാറ്റി തന്ന് എനിക്ക് ഒരുപാട് ഒരുപാട് രക്ഷ തരണേ, ഒരുപാട് ഭാഗ്യം തരണേ, എനിക്ക് ഒരുപാട് ഉയർച്ച തന്നു തരണേ എന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതം മാറുന്നതായി കാണുവാൻ സാധിക്കും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, യാതൊരു സംശയവുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.